പ്രിയമുള്ളവരെ, വളരെ സന്തോഷം നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ വളരെ മനോഹരമായ ചില വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഈ പാനൽ ലിസ്റ്റിലുള്ള എല്ലാവരും നല്ല പ്രതിഭകളാണ്. എല്ലാവരും രണ്ടും മൂന്നും നാലും പുസ്തകങ്ങളൊക്കെ ഇറക്കിയ ആളാണ്. ഞാനൊഴികെ ഞാനൊഴികെ ബാക്കി എല്ലാവരും പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിയന്ത്രിക്കുക എന്നൊരു ഉത്തരവാദിത്വം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രായം കൂടിയ ഒരാൾ എന്നുള്ളത്. ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് എഴുത്തുകാരനും സമൂഹവും എന്നത്. എഴുത്തുകാരൻ മാത്രമല്ല, എല്ലാ കലാകാരന്മാരും സമൂഹവുമായി എങ്ങനെ സംവദിക്കുന്നു എന്നുള്ളൊരു വിഷയം കൂടിയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഓരോ കലാകാരനും അവൻ്റെ ആവിഷ്കാരത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തുന്നത് സമൂഹത്തിൽ നിന്നാണ്. ആ കണ്ടെത്തലുകളെ അവൻ്റെ ആ കലാകാരൻ്റെ പ്രതിഭ കൊണ്ട്, ഉൾക്കാഴ്ച കൊണ്ട് തേച്ചു മിനുക്കി ആവിഷ്കരിച്ച് വീണ്ടും സമൂഹത്തിലേക്ക് തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ ചെയ്യുന്ന വലിയൊരു, അയാൾ ജീവിക്കുന്ന കാലത്തെ, അയാൾ ജീവിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ എല്ലാം അയാൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, അല്ലെങ്കിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമുക്ക് ഒരു നമ്മൾക്കെല്ലാം നമ്മളെല്ലാവരും കലാകാരന്മാരാണ്. നമുക്ക് എവിടെ നിന്നാണ് നമ്മുടെ ആവിഷ്കാരങ്ങൾക്കുള്ള, നമ്മുടെ രചനകൾക്കുള്ള മെറ്റീരിയൽ കണ്ടെത്തുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എപ്പോഴും ഒരു കലാകാരൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു വൈകാരിക തലത്തിൻ്റെ ആവിഷ്കാരമാണ് കല. ബഷീറിനെ പറ്റി വി എം മാഷ് പറയുന്നുണ്ട്, അനുഭവങ്ങളുടെ ഭൂഖണ്ഡങ്ങൾ താണ്ടി വന്നിട്ട് അടുക്കളയിലെ പാത്രങ്ങളോടും കഥാപാത്രങ്ങളോടും കൂട്ടിമുട്ടിച്ച് നമ്മളെ ചിരിപ്പിച്ച ഒരാളാണ് ബഷീർ.
അത് വളരെ പ്രസക്തമായൊരു നിരീക്ഷണമാണ്. നമ്മൾ ഏത് ലോകവും താണ്ടി വന്നാലും ഏത് ഭൂഖണ്ഡങ്ങൾക്ക് അപ്പുറത്തേക്ക് പോയി വന്നാലും നമ്മൾ ആവിഷ്കരിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്ത കഥാപാത്രങ്ങളെയും മറ്റുമാണ്. അതുകൊണ്ടാണ് അനുഭവങ്ങളുടെ ഭൂഖണ്ഡങ്ങൾ മുഴുവൻ താണ്ടി വന്നിട്ടും അടുക്കളയിലെ പാത്രങ്ങളും കഥാപാത്രങ്ങളെയും കൂട്ടിമുട്ടിച്ച് നമ്മൾ ചിരിപ്പിച്ചവനാണ് ബഷീർ എന്ന് വിജയമാഷ് നിരീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സമൂഹത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും, നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറയുണ്ടായി, എ I ഈ കാലഘട്ടത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയുള്ള, അതോ പുതിയ കാലഘട്ടത്തിലെ ഓരോ കാലഘട്ടവും കടന്നു പോകുമ്പോഴും ആ കാലഘട്ടത്തിൻ്റെ ആവിഷ്കാരത്തെയും ആ കാലഘട്ടത്തിലെ അനുഭവങ്ങളെയും ആവിഷ്കരിക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കലാകാരൻ തയ്യാറായില്ലെങ്കിൽ അയാൾ സമൂഹത്തിൽ നിന്ന് ഔട്ടായി പോകും. പലപ്പോഴും അതിനേക്കാൾ അപ്പുറത്തേക്ക് കാണാൻ കഴിയുന്നവരാണ്, അല്ലെങ്കിൽ കാലത്തേക്കും മറികടന്ന് കാണാൻ കഴിയുന്നവരാണ് അതിരുകളില്ലാത്ത കലാകാരൻ, അല്ലെങ്കിൽ കാലാതിവർത്തിയായ കലാകാരൻ. ഞാൻ വീണ്ടും ബഷീറിലേക്ക് വരുന്നു. ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ഒറ്റ കവിത, ഒറ്റ കഥ മതി. നിങ്ങൾ ആരെങ്കിലും വായിച്ചു, എല്ലാവരും വായിച്ചിട്ടുണ്ടാവൂലേ? ഈ കാലഘട്ടത്തെയും ഇനി വരാൻ പോകുന്ന നൂറ് കാലം കഴിഞ്ഞുള്ള കാലഘട്ടത്തെയും ആ കഥ നമ്മളോട് വളരെ ഐറണിക്കലായിട്ട്, വളരെ പരിഹാസ രൂപത്തിൽ നമ്മളോട് ആവിഷ്കരിക്കുന്നു. കഥ ഇതാണ്. ഇന്നത്തെ മാധ്യമ സംസ്കാരത്തെയും ഇന്നത്തെ സോഷ്യൽ മീഡിയയൊക്കെ അറുപത്തഞ്ച് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെങ്ങാണ്ട് ആ കഥ കഥ എഴുതിയത് ബഷീർ മുൻകൂട്ടി കണ്ടു എന്നുള്ളതാണ്. ഒരാളുടെ മൂക്ക് അവിചാരിതമായി ചെറുതായി വലുതാ ഇങ്ങനെ വലുതായി വരുന്നു. മൂക്കൻ മൂക്കനിക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. കാരണം അയാൾ അയാളുടെ അപകർഷതാ ബോധം കൊണ്ട് അയാൾ വാതിലടച്ച് അകത്തിരിക്കുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട്, അയാളുടെ മൂക്ക് കാണാൻ വേണ്ടി ആൾക്കാരിങ്ങനെ വരികയാണ് തിക്കും തിരക്കും. പക്ഷെ ആരെയും അകത്തേക്ക് കടത്തുന്നില്ല. ഏതൊക്കെയോ മാധ്യമപ്രവർത്തകർ ഒളിഞ്ഞു നോക്കി മൂക്കിൻ്റെ വലുപ്പവും മൂക്കിൻ്റെ ഷേപ്പും ഒക്കെ എങ്ങനെയൊക്കെയോ കണ്ടെത്തി, കണ്ടെത്തിയല്ല, ഇന്നത്തെ മീഡിയ പോലെ എന്താ പറയുക, പത്ത് ഇരട്ടിയും നൂറ് ഇരട്ടിയുമായി പെരുപ്പിച്ച് പുറത്തേക്ക് കൊടുക്കും. മൂക്കൻ്റെ മൂക്ക് അങ്ങനെയുള്ള മൂക്കാണ്, ഇങ്ങനെയുള്ള മൂക്കാണെന്നൊക്കെ ഓരോ ചാനലുകാരും പറയുന്നു. മൂക്കിനെ പറ്റിയുള്ള പ്രശസ്തി ലോകം മുഴുവൻ എത്തുന്നു. ആൾക്കാർ കാണാൻ വേണ്ടി പിന്നെയും പിന്നെ അടിച്ചു വരുന്നു. മൂക്കനാണെങ്കിൽ പുറത്തു വരുന്നില്ല. അപ്പോഴാണ് മൂക്കൻ്റെ അമ്മയ്ക്കൊരു സ്വതം തോന്നുന്നത്. ഒരു ജനവാതിൽ തുറന്നിട്ട് കാണിക്കുന്നവർക്ക് ഒരു ടിക്കറ്റ്.
മൂക്ക് കാണാൻ തെക്കിത്തിരക്കിയപ്പോൾ അമ്മക്ക് പെട്ടെന്ന് കൊമേഴ്സ്യൽ ബുദ്ധി വരികയാണ്. അഥവാ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ബുദ്ധിയാണ്. അഥവാ മൂക്ക് കാണുന്നതിന് ടിക്കറ്റ് വെക്കും. പിന്നെ മൂക്കൻ്റെ മൂക്ക് കാണുന്നതിന് വേണ്ടി തിരക്കായി, ക്യൂ ആയി. കണ്ടവർ കണ്ടവർ എന്താ പറയാ, കാണാത്തതിനേക്കാൾ പത്തിരട്ടി പെരുപ്പിച്ച് പറയുന്നു. പിന്നെയും പിന്നെയും ആൾക്കാർ വരുന്നു, അമ്മ കാശുണ്ടാക്കും. എത്ര ഭംഗിയായിട്ടാണ് വിശ്വവിഖ്യാതമായ മൂക്ക് ബഷീർ അറുപത്തഞ്ച് കൊല്ലം മുമ്പ് ആവിഷ്കരിച്ചത്. പിന്നെ ഒരു അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലും ഈ കഥ ഇതിനേക്കാൾ പ്രസക്തമായി നമ്മൾ വായിക്കപ്പെടും. ഞാൻ പറഞ്ഞു വന്നത്, സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ ആവിഷ്കരിക്കാനുള്ള അല്ലെങ്കിൽ ഉൾക്കൊള്ളാനുള്ള കഴിവിനെയാണ് കലാകാരൻ്റെ മൂന്നാം കണ്ണ് എന്ന് നമ്മൾ പറയുന്നത്. ഈ കണ്ണുകളെ കണ്ടറിയലാണ്, അതിനെ ഉൾക്കൊള്ളലാണ് കലാകാരൻ്റെ കഴിവ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം ഇതൊക്കെ പറയാൻ സംസാരിക്കുന്നതിൻ്റെ പേരിൽ നിർത്തുകയാണ്. പലപ്പോഴും ഇങ്ങനെ ആവിഷ്കരിക്കപ്പെടുന്നത് നമ്മൾ ചില തമാശകളാണെങ്കിൽ പോലും പിന്നീട് അത് സമൂഹത്തെ തന്നെ തിരിച്ച് ചലിപ്പിക്കുന്ന ഒരു ചാലകശക്തിയായി മാറാറുണ്ട്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സമൂഹത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളുന്ന ഇത്തരം ആവിഷ്കാരങ്ങളെ അല്ലെങ്കിൽ ഇത്തരം അസംസ്കൃതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന ആവിഷ്കാരങ്ങൾ കൊണ്ട് കാലത്തെയും സമൂഹത്തെയും ചലിപ്പിക്കുന്ന ഒരു സൃഷ്ടിയാക്കി മാറ്റാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. അര ബീഡി ഭട്ടതിരിപ്പാടിൻ്റെ അരങ്ങിൽ നിന്ന് അണിയറയിലേക്ക്, അല്ല അല്ല ആര്യ തിരിച്ചാണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഓക്കെ, അന്ന് അയൊരു സൃഷ്ടി ഉണ്ടാക്കിയെടുത്ത വിപ്ലവം, അന്ന് ഈ സവർണ സമുദായത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ നേർചിത്രമായിട്ടായിരുന്നു ആ നാടകം അരങ്ങേറിയത്. എന്നാൽ തിരിച്ച് ആ സമൂഹത്തിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്ട്സ്, അത് ഉണ്ടാക്കിയ പ്രതിഫലനങ്ങൾ എത്രത്തോളം വീടി ഭട്ടതിരിപ്പാടിൻ്റെ വീടിൽ തീ വെക്കുന്ന അവസ്ഥ വരെ എത്തിക്കപ്പെട്ടു. കാരണം സ്ത്രീകൾ മറക്കുടയില്ലാതെ പുറത്തിറങ്ങുക എന്നുള്ളത് അന്ന് ആലോചിക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഈ നാടകം കണ്ടിട്ട് സ്ത്രീകൾ മുന്നോട്ട് വരികയും അങ്ങനെ ബീഡിക്കെതിരായിട്ട് ബഹിഷ്കരണവും ഏറ്റവും അവസാനം അദ്ദേഹത്തിന് വീട് കത്തിക്കൽ വരികയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കലാകാരൻ സമൂഹത്തിൽ നിന്ന് എന്താണ് എടുക്കുന്നത് അതിനെ രാഗി മൂർച്ച കൂട്ടി, നേരത്തെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ മൂർച്ച കൂട്ടി ആയുധമാക്കി തിരിച്ചങ്ങോട്ട് ആക്രമിക്കുമ്പോഴാണ് സമൂഹത്തിൽ കല വിലയുള്ളതായി മാറുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ സൃഷ്ടികളൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുക എന്നുള്ളപ്പുറം മറ്റൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എപ്പോഴും കലാകാരൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കേണ്ടത് സമൂഹത്തെ മാത്രമല്ല തൻ്റെ ചുറ്റുപാടുകളെയും നമ്മുടെ കോവിലിങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു കേരളവർമ്മ കോളേജിലെ ഒരു പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഫോൺ ചെയ്യാം. അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ പുള്ളി ചോദിച്ചത്, നീ തട്ടകം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. തട്ടകം പുള്ളി നോവലാണ്. അപ്പോൾ ആ ഇല്ല എന്ന് പറയുമ്പോൾ ആ എന്നാ വഴി പറഞ്ഞു തരാം, ഇല്ലെങ്കിൽ വഴി പറഞ്ഞു തരില്ല. നീ തട്ടകം വായിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള വഴി ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. എന്തിനുണ്ട്? എൻ്റെ നോവലിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് അതിൻ്റെ അതിൻ്റെ കാരണം ആ തട്ടകം വായിച്ചിട്ടുള്ളവർക്കറിയാം, അവിടുത്തെ ഭൂമിയും അവിടുത്തെ ഇടവഴിയും അവിടുത്തെ ഓരോ ലാൻഡ്മാർക്കുകളും രേഖപ്പെടുത്തിയ നോവലാണ് തട്ടകം. തട്ടകം വായിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിനക്ക് വഴി പറഞ്ഞു തരാം, കാരണം നിനക്ക് എൻ്റെ വീട്ടിലേക്ക് എത്താൻ കഴിയില്ല. തട്ടകം വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വഴി പറഞ്ഞു തരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കലാകാരൻ വെറും ആവിഷ്കാരത്തെ മാത്രമല്ല, തൻ്റെ ചുറ്റുപാടുകളെ, തൻ്റെ വഴികളെ, താൻ വന്ന വളർന്ന നാടിനെ മുഴുവൻ ആവിഷ്കരിക്കപ്പെടുമ്പോഴാണ് ഒരു കലാകാരൻ സമൂഹവുമായി ബന്ധപ്പെടുന്നത്. വളരെ വിശദമായി ശേഷം പറയേണ്ടതുണ്ട്. ഈ ഈ കാലഘട്ടത്തിൽ, ഈ പേടിപ്പെടുത്തുന്ന ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ്റെ ദൗത്യം എന്നതിനെക്കുറിച്ച് മറ്റുള്ളവരെല്ലാവരും സംസാരിച്ച ശേഷം കൺക്ലൂഷൻ ഭാഗത്ത് ഞാനത് സംസാരിക്കാം. ഏതായാലും അടുത്ത ഇതിൻ്റെ ഒരു തുടക്കമാണ് ഞാൻ പറഞ്ഞത്. കലാകാരൻ, സാഹിത്യകാരൻ, എഴുത്തുകാരൻ എപ്പോഴും സമൂഹവുമായി ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒരാളായിരിക്കണം. അവൻ്റെ സമൂഹത്തിൻ്റെ അല്ല അവൻ്റെ എഴുത്തിനുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും കണ്ടെത്തേണ്ടത് സമൂഹത്തിൽ നിന്നായിരിക്കണം. അത് മൂർച്ച കൂട്ടി തിരിച്ചു നൽകുമ്പോഴാണ് കല എന്താ പറയുക സുഹൃതമാകുന്നത് എന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.